ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിച്ചവരുടെ കാസർഗോഡ് ജില്ലാതല കൂട്ടായ്മ ഈ പുതുവർഷാരംഭത്തിലും സ്നേഹസദസ്സ് സംഘടിപ്പിച്ചു. മേൽപ്പറമ്പിലാണ് ഇത്തവണ ഇവർ ആഘോഷപൂർവ്വം ഒത്തുചേർന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
മേൽപ്പറമ്പിലെ golden bakery റെസ്റ്റോറന്റിൽ വെച്ചാണ് ഇത്തവണ ആരോഗ്യവകുപ്പിൽ നിന്ന് വിരമിച്ച കാസർഗോഡ് ജില്ലയിലെ ജീവനക്കാർ സ്നേഹസംഗമം നടത്തിയതും പുതുവർഷപ്പിറവി ആഘോഷിച്ചതും. കാസർഗോഡ് ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീകുമാർ മുകുന്ദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒ- ഒന്നാമത് ഹെൽത്തിൽ ഹെൽത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കും. ഏഹ് ഇപ്പം ഈ എല്ലാ വിവരങ്ങളും വാട്സപ്പിലും ഇതിലും കിട്ടും. ഏജ് പിടിച്ചു നിർത്താനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് ഏകദേശം കുറേയൊക്കെ ഏഹ് അറിയാം. ഭക്ഷണത്തിലൂടെയും ബീട്രൂട്ട് കൊളാജൻ കഴിച്ചാൽ സ്കിന്ന് അതുപോലെ നിൽക്കും.
ചടങ്ങിൽ റിട്ടയേർഡ് ബയോളജിസ്റ്റ് രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായി. റിട്ടയേർഡ് ഡെപ്യൂട്ടി കാസർഗോഡ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റാഫി അഹമ്മദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. Technical assistant P Unnikrishnan, lady health supervisor Jayamma, health supervisor B Ashraf, technical assistant P Raghavan എന്നിവർ സംസാരിച്ചു. മുൻ ജില്ലാ മാസ് മീഡിയ ഓഫീസർ എം രാമചന്ദ്ര സ്വാഗതവും രവീന്ദ്രൻ പുളിക്കാൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, Kasaragod.